592. Prabhul Krishna Cheruvacheri. 611. Muneera Kunnampoyil 611.
ഈ തെരഞ്ഞെടുപ്പ് വികസനവാദികളും വികസന വിരോധികളും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. വികസന വിരോധികളും അതുപോലെ അഴിമതിക്കാരുമായിട്ടുള്ള ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരും. കേരളത്തിലുൾപ്പെടെ വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഈ രണ്ട് മുന്നണികൾക്കും വോട്ട് ചെയ്താൽ കാര്യമില്ല എന്ന് കേരളത്തിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിൽ പോയാൽ ഒരുമിച്ചുള്ളവർക്ക് എന്തിനാണ് കേരളത്തിൽ വോട്ട് ചെയ്യുന്നത് എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. കേരളത്തിന് ശാപമോക്ഷം കിട്ടാൻ പോകുന്ന ദിനമാണ് ഇന്നത്തെ ദിവസം. കേരളത്തിന് ആ ശാപമോക്ഷം കിട്ടാൻ വേണ്ടിയാണ് ഇന്ന് വോട്ട് ചെയ്യാൻ പൊതുജനങ്ങൾ വോട്ട് ബൂത്തിലേക്ക് പോകുന്നത്. എന്തായാലും വലിയ മുന്നേറ്റം, മോദിജി പറഞ്ഞത് മാതിരി തന്നെ പത്തിലധികം സീറ്റുകൾ NDA സഖ്യത്തിന് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്.